പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Indira Gandhi National Open University June രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്കുള്ള ടൈംടേബിൾ, പുതിയ ടൈംടേബിൾ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം അപേക്ഷിക്കാം. വേഗം അപേക്ഷിക്കാം എന്ന് പറയുന്നതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഏതൊരു മുറിയിലും ഇരിക്കാനുള്ള ആളുകളുടെ എണ്ണം ഒരു പരിധിയുണ്ടല്ലോ. ഒരു വാഹനത്തിൽ അത് കയറ്റാവുന്ന ഭാരത്തിന് ഒരു പരിധിയുണ്ടല്ലോ. ഒരു ബസ്സിൽ കയറാനുള്ള ആളുകൾക്ക് പരിധിയുണ്ടല്ലോ. അതുപോലെ ഓരോ എക്സാമിനേഷൻ സെന്ററിലും അലോട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകൾക്ക് പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം അഡ്മിഷൻ ചെയ്യാം. അഡ്മിഷന് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോമിൽ മാത്രം താങ്കൾ ഫോം പൂരിപ്പിച്ച് അത് സബ്മിറ്റ് ചെയ്താൽ IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു തരും. ഇപ്പോൾ ഈ ഈ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. A B C I D, Academic Bank of Credit I D create ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അപ്പൊ വളരെ നിർബന്ധമായി നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഈ സന്ദർഭത്തിൽ എന്താണോ അത്യാവശ്യമുള്ളത്, വെറുതെ കുറെ കാർഡടച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ പരീക്ഷയ്ക്ക് എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അത് കൃത്യമായി താങ്കൾക്ക് ചെയ്തു തരാൻ IGNOU ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫ് താങ്കളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിലെ മൊബൈൽ നമ്പറുകളിൽ IGNOU ഹെൽപ്പ് ഡെസ്കിനെ കോണ്ടാക്ട് ചെയ്യുകയോ IGNOU ഹെൽപ്പ് ഡെസ്കിലെ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾ അയക്കുകയോ ചെയ്യുക. ജൂൺ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്ക് വളരെ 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 പ്രാധാന്യമുണ്ട്. ഈ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ ഈ ടൈംടേബിൾ ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ടൈംടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ടൈംടേബിൾ നിങ്ങൾ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഒന്ന് ഒരുങ്ങേണ്ടതുണ്ട്. ആക്ച്വലി മൂന്ന് തരം പരീക്ഷയുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഓൺലൈനിൽ നിങ്ങൾ അറിയാതെ രജിസ്റ്റർ ചെയ്താൽ പലപ്പോഴും തെറ്റ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് തരത്തിലുള്ള പരീക്ഷയുണ്ട്, IGNOU യുടെ പരീക്ഷയുണ്ട്. അപ്പൊ അറിയാതെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വല്ല കമ്പ്യൂട്ടർ സെന്ററിലോ അക്ഷയ സെന്ററിലോ നിങ്ങൾ തന്നെയോ അറിയാതെ എന്തെങ്കിലും ചെയ്താൽ, ഒരു ഉദാഹരണം പറഞ്ഞു തരാം. B G E C D G E C നൂറ്റി പത്ത് എന്നുള്ളത് അറിയാതെ ഒരു പൂജ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ നൂറ്റി പതിനൊന്ന് എന്നാവുകയോ നൂറ്റി ഒന്ന് എന്നാവുകയോ ചെയ്താൽ നിങ്ങൾ പരീക്ഷയെ തന്നെ പഠിക്കാത്ത ഒരു വിഷയത്തിലേക്ക് താങ്കൾ പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അപ്പൊ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം, കൺഫ്യൂഷൻ ആകരുത്. അതുപോലെ തന്നെ IGNOU ഈ പരീക്ഷയ്ക്ക്, ജൂൺ പരീക്ഷയ്ക്ക് നമ്മൾ മനോഹരമായി ഒരുങ്ങേണ്ടതുണ്ട്. ഈ ഒരുക്കത്തിന് മൂന്ന് മാസം നമുക്ക് ഇനിയും സമയമുണ്ട്. ഈ മൂന്ന് മാസത്തിൽ നമുക്ക് ചെയ്തു തീർക്കാൻ താങ്കൾക്ക് മലയാളത്തിൽ ലളിതമായ ഭാഷയിൽ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് മനോഹരമായ ക്ലാസുകൾ താങ്കൾക്ക് നൽകുന്നു. അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ, റെഫറൻസ് എന്ന വാക്കിന്റെ തന്നെ അർത്ഥം അറിയാമല്ലോ, പരാമർശിക്കേണ്ടത്, കൂടുതൽ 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 എടുത്തു ഉദ്ധരിക്കേണ്ടത്. IGNOU യുടെ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി പന്ത്രണ്ട് പ്രത്യേകതകൾ ഉള്ളതാണ് ഈ റെഫറൻസ് മെറ്റീരിയൽ. IGNOU യുടെ പുസ്തകത്തെ പൂർണ്ണമായും കവർ ചെയ്യുന്നു. അതിലെ IGNOU യുടെ ബുക്കിലെ പ്രധാന ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ നൽകുന്നു. Check your progress, check your progress എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. നീണ്ട് വലിച്ച് വലുതായിട്ടുള്ളതിനെയെല്ലാം മൂന്നിൽ ഒന്നായി സംഗ്രഹിച്ച് മനോഹരമാക്കി തന്നിരിക്കുന്നു. മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ അനാലിസിസ് നടത്തേണ്ടത് എങ്ങനെ എന്ന് അതിൽ പരിചയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മുൻ വർഷത്തെ പരീക്ഷകൾക്ക് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൃത്യമായി അത് നൽകുന്നു. ഏറ്റവും സിമ്പിൾ ആയിട്ട് എഴുതാനുള്ള മെത്തേഡ് അതിൽ അവതരിപ്പിക്കുന്നു. മാത്രമല്ല നിങ്ങൾക്ക് വേണ്ട ഒരു പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് എന്നുള്ള രൂപത്തിൽ ഇടയ്ക്ക് ചെയ്യാനുള്ള പ്രാക്ടീസുകൾ ഓരോ ബോക്സിൽ ചെയ്ത് ശീലിക്കാനുള്ള പ്രാക്ടീസുകൾ നിങ്ങൾക്ക് നൽകുന്നു. ചുരുക്കത്തിൽ നൂറ് ശതമാനം താങ്കളെ വിജയിപ്പിക്കാനും ഏറ്റവും നല്ല രീതിയിൽ താങ്കൾക്ക് കൈത്താങ് നൽകാനുമാണ് എം നോട്ട്സും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും നൽകുന്ന ഈ രണ്ട് പ്രത്യേകതകൾ. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ, ഞാൻ ചലഞ്ച് ചെയ്യാം, ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് താങ്കൾക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. ഒപ്പം തന്നെ താങ്കൾക്ക് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളും ലഭിക്കുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഏറ്റവും പുതിയ രണ്ട് അറിയിപ്പുകളാണ് താങ്കളെ അറിയിക്കുന്നത്. അതിൽ ഏറ്റവും സുപ്രധാനമായത് ഇന്നത്തെ പരീക്ഷ ടൈംടേബിൾ ആണ് എന്ന് മനസ്സിലാക്കുക. ഈ പരീക്ഷ ടൈംടേബിൾ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിലെ പല തരത്തിലുള്ള ടൈംടേബിൾ ക്ലാഷുകൾ വന്നിരിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള ക്ലാഷുകൾ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഡേറ്റ് ഷീറ്റ് Date sheet at ignou dot A C dot I N എന്നുള്ള ആ ഒരു ഇമെയിലിലേക്ക് ക്ലാഷുകൾ ഉണ്ടെങ്കിൽ താങ്കൾ അറിയിക്കണം. അതുപോലെ തന്നെ ചില പ്രോഗ്രാമുകളുടെ കോഴ്സസ് ജനറേറ്റ് ആയിട്ടില്ല, ചില പ്രോഗ്രാമുകളുടെ കോഴ്സസ് ജനറേറ്റ് ആയിട്ടില്ല. അങ്ങനെ ജനറേറ്റ് ആയിട്ടില്ല എങ്കിലും നിങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ പേപ്പർ, നിങ്ങളുടെ കോഴ്സ് ഈ ടൈം ടേബിളിൽ ഇല്ല എങ്കിൽ നിർബന്ധമായും നിങ്ങൾ date sheet at ignou dot A C dot I N ഉടനെ തന്നെ ഇമെയിൽ അയക്കുക. ഇതിനെല്ലാമുള്ള സൗകര്യം താങ്കൾക്ക് Centre for Behavioural Science, M notes, IGNOU help desk താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നു എന്ന് മനസ്സിലാക്കുക. നാനൂറ്റി എൺപതിൽ പരം പ്രോഗ്രാമുകളും രണ്ടായിരത്തിൽ കൂടുതൽ പേപ്പറുകളും കൈകാര്യം ചെയ്യുകയാണ് IGNOU. ഇത്രയും കോഴ്സ് പ്രോഗ്രാമുകൾ ഇതിന്റെ അകത്തുണ്ട്. ഏകദേശം ഇരുന്നൂറിൽ കൂടുതൽ പ്രോഗ്രാമുകളാണ്. അതുപോലെ തന്നെ നാലായിരത്തിൽ കൂടുതൽ സബ്ജക്റ്റുകൾ നമുക്ക് ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിലെ പരീക്ഷ പേപ്പറിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തുക? നമുക്ക് ലാപ്ടോപ്പിലോ പി സിയിലോ ആണ് എങ്കിൽ കൺട്രോൾ എഫ് നമുക്ക് ടൈപ്പ് ചെയ്യാം. മൊബൈലിലാണെങ്കിൽ ആ സെർച്ച് ബട്ടണിൽ നിങ്ങൾ കൊടുത്താൽ മതി. സപ്പോസ് ഞാൻ എം ഇ ജി പൂജ്യം പൂജ്യം ഒന്ന് അല്ലെങ്കിൽ എം ഇ ജി ഒന്ന്, എം ഇ ജി പൂജ്യം ഒന്ന് അത് കൃത്യമായി കൊടുത്താൽ ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എം ഇ ജി ഒന്ന് എന്നുള്ളത് വന്നു. എം ഇ ജി രണ്ട്, എം ഇ ജി രണ്ട് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ശേഷമാണ് എന്ന് മനസ്സിലായി. എം ഇ ജി മൂന്ന്, എം ഇ ജി മൂന്ന് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എം ഇ ജി മൂന്ന് എന്ന് മനസ്സിലായി. എം ഇ ജി നാല്, എം ഇ ജി നാല് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇങ്ങനെ നിങ്ങളുടെ പേപ്പറുകൾ ഏതാണോ അതനുസരിച്ച് നമുക്ക് ഇവിടെ സെർച്ച് ചെയ്താൽ നിങ്ങളുടെ കാര്യങ്ങൾ കിട്ടും. ഒരു ഡിഗ്രി കുട്ടിയുടെ കാര്യത്തിന് വേണ്ടി ബി ഇ ജി സി നൂറ്റി ഒന്ന്, ബി ഇ ജി സി നൂറ്റി ഒന്ന്, അതുപോലെ തന്നെ ഇ സി സി നൂറ്റി ഒന്ന്, എച്ച് ഐ സി നൂറ്റി ഒന്ന്, പി സി നൂറ്റി ഒന്ന്, എച്ച് ഡി സി നൂറ്റി ഒന്ന്, ഇ ജി സി നൂറ്റി പതിനൊന്ന്, ഇ സി നൂറ്റി പതിനൊന്ന്. ആ പേപ്പറുകളെല്ലാം തന്നെ ഇരുപത്തിരണ്ട് ആറിന് ആണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നൂറ്റി രണ്ട്. അപ്പൊ നമുക്ക് ആ സെർച്ച് ബട്ടണിലോ കൺട്രോൾ എഫിലോ ഉപയോഗിച്ച് നമുക്ക് വേണ്ട രീതിയിൽ നമ്മുടെ ഏതൊക്കെയാണ് ദിവസങ്ങൾ, എന്തൊക്കെയാണ് പരീക്ഷകൾ എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ആധികാരികമായി താങ്കൾക്ക് പറയാനുള്ളത് ടൈംടേബിൾ വളരെ സൂക്ഷ്മതയോടുകൂടി താങ്കൾ നിരീക്ഷിക്കുകയും ഒപ്പം തന്നെ പരീക്ഷയ്ക്ക് എല്ലാം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനും കൃത്യമായി താങ്കൾക്ക് ഇത് സേവനം ചെയ്തു തരാൻ IGNOU ഹെൽപ്പ് ഡെസ്കിലെ മുബാറക് മാസ്റ്റർ നൽകുന്ന ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ഇതിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുകയോ ചെയ്താൽ മനോഹരമായി നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം, എഴുതാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് മുന്നൊരുക്കം നടത്താൻ വേണ്ടി ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകൾ നമുക്ക് ലഭ്യമാണ്. ഒപ്പം തന്നെ മലയാളത്തിൽ ക്ലാസുകൾ ലഭ്യമാണ് എന്ന സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ടൈംടേബിൾ വന്നിരിക്കുന്നു. ആ ടൈംടേബിൾ ആണ് ഇത്രയും നേരം ഞാൻ താങ്കൾക്ക് അത് നൽകിയത്. ടെന്റേറ്റീവ് ടൈംടേബിൾ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അത് ആ ടൈംടേബിൾ ഈ വീഡിയോയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാ നന്മകളും താങ്കൾക്ക് ഈ പരീക്ഷയിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.